നമസ്കാരം. പച്ചിലയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ശ്രീ KV ദയാൽ സാറിനോടൊപ്പമാണ്. പട്ടിണിയില്ലാത്ത ലോകം, അതിരുകളില്ലാത്ത ലോകം, പട്ടാളമില്ലാത്ത ലോകം, വിശ്വമാനവികതയുടെ ഉന്നതമായ മൂല്യമാണ് ശ്രീ KV ദയാൽ സാർ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിശാലമായ ഉന്നതമായ മൂല്യങ്ങളെ നമുക്ക് പങ്കിട്ടെടുക്കാം.
മനുഷ്യരുടെ ജീവിത അഭിലാഷം എന്ന് പറയുന്നത് ആനന്ദമാണ്. പക്ഷേ ഈ ആനന്ദത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്ന് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഒരിടത്തുമില്ല.
നമ്മൾ മദർ തെരേസ എടുക്കുന്നു, സ്വാമി വിവേകാനന്ദനെ എടുത്ത് നിൽക്കുന്നു, ഹിറ്റ്ലറിനെ എടുക്കുന്നു. ഇവരിൽ ആരാണ് വെജിറ്റേറിയൻ? ഇതിൽ ആരാണ് വെജിറ്റേറിയൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിറ്റ്ലറാണ് വെജിറ്റേറിയൻ, ബാക്കി രണ്ടുപേരും നോൺ വെജിറ്റേറിയനാണ് നിർത്തുന്നത്.
40 വയസ്സ് വരെ നോൺ വെജ് മാത്രമേ കഴിക്കുള്ളായിരുന്നു.
ആഹാ, ആ
അതുകൊണ്ട് തന്നെ എനിക്ക് നോൺ വെജ് കഴിക്കുമ്പോഴത്തുള്ള സ്വഭാവവും വെജിറ്റേറിയൻ ആകുമ്പോഴുള്ള സ്വഭാവവും തമ്മിൽ ഡിഫറൻസ് എനിക്കറിയാം.
ആ അറിയാം.
ഹിറ്റ്ലർക്ക് അതറിയാൻ പറ്റില്ല.
സാർ, ഹരിതാഭിവാദ്യങ്ങൾ. സാറേ, നമ്മൾ മുന്നോട്ട് വെക്കുന്ന കുറേ കാഴ്ചപ്പാടുകളുണ്ട്. എന്തൊക്കെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുക?
ഇപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെയാണ്, പട്ടിണിയില്ലാത്ത ഒരു ലോകം നമുക്ക് വേണം, പട്ടാളമില്ലാത്ത ഒരു ലോകം വേണം, അതിരുകളില്ലാത്ത ലോകം വേണം. ആ ലോകം ആനന്ദലോകമായിരിക്കണം.
ഗ്രേറ്റ്. തീർച്ചയായും
ആനന്ദലോകം എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ വേണ്ട സകല മനുഷ്യർക്കും വേണ്ടത് ആനന്ദമാണ്.
തീർച്ചയായും.
അതായത് മനുഷ്യരുടെ ജീവിത അഭിലാഷം എന്ന് പറയുന്നത് ആനന്ദമാണ്. പക്ഷേ ഈ ആനന്ദത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്ന് നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഒരിടത്തുമില്ല. അതുകൊണ്ട് എന്താ വേണ്ടത്? മനുഷ്യർ പല രീതിയിൽ ആനന്ദം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. ചിലർ പണമുണ്ടാക്കിക്കൂട്ടും, ആനന്ദത്തിന് വേണ്ടിയിട്ട് പണമുണ്ടാക്കിക്കൂട്ടും.
ആ തീർച്ചയായും.
ചിലർ അധികാരത്തിന് വേണ്ടിയിട്ട് വടംവലി നടത്തി ആനന്ദത്തിലേക്ക് എത്താൻ നോക്കും. ചിലർ കൈക്കൂലി മേടിക്കും, കള്ളൻ കക്കും. എല്ലാ മനുഷ്യരുടെയും ആവശ്യം ആനന്ദമാണ്. പക്ഷേ ശരിയായ ഒരു പാത ഇതേവരെ ആരും മനുഷ്യകുലത്തിന് ഗൈഡ് ലൈൻസ് കൊടുക്കാത്തത് കൊണ്ടാണ് ഈ അബദ്ധം പറ്റുക. അപ്പോഴാണ് ആനന്ദത്തിന് വേണ്ടി മദ്യം വരും, മയക്കുമരുന്ന് വരും, എല്ലാ ദുർവാസനകളും വരുന്നത്. ഇത് ശരിയായ ഒരു പാത നമുക്ക് മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അതിൽ എത്തിക്കാത്തത് കൊണ്ടാണ്.
എത്തിക്കാനാ അല്ലേ?
എത്തിക്കാൻ പറ്റില്ല. ഇതാണ് പ്രശ്നം പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മളൊരു ആനന്ദ ലോകം, അതായത് ഒരു
വേൾഡ്.
ഹാപ്പിനെസ് വേൾഡ് നമുക്ക് വേണം. അവിടെ പട്ടാളം ഉണ്ടാകാൻ പറ്റില്ല, അതിരുകളുണ്ടാകാൻ പറ്റില്ല. അതായത് ഒരു ദേശാടന കിളിക്ക് പിന്നെ ഇവിടുന്ന് സൈബീരിയയിൽ നിന്നും വേമ്പനാട് കായൽ വരെ വന്ന് പറന്നിറങ്ങാൻ ഒരു വിസയുടെയോ പാസ്പോർട്ടിൻ്റെയോ ആവശ്യമില്ല. ഒരു കിളിക്കതുണ്ട്, പക്ഷെ ഒരു മനുഷ്യനെന്ന് പറയുന്ന ജീവിക്ക് അതില്ല.
ഇല്ല,
ഇതാണ് നമ്മളുടെ പ്രശ്നം. അപ്പം മനുഷ്യനും അത് കിട്ടേണ്ടതല്ലേ?
തീർച്ചയായും.
പക്ഷെ ആരൊക്കെയോ ചേർന്ന് അത് അതിരുകൾ ഇട്ടിട്ട് തടഞ്ഞു വച്ചിരിക്കുന്നു.
അതിരുകൾ സൃഷ്ടിക്കുന്നു.
ഈ സ്വാതന്ത്ര്യം മനുഷ്യർക്ക് നേടിക്കൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ നാമാവശേഷമായി പോകും.
ആയിപ്പോവും.
മനുഷ്യർ നാമാവശേഷമായി പോകാതിരിക്കാൻ, അതായത് മനുഷ്യനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ജീവിക്കാം. പക്ഷേ ഇങ്ങനെ തന്നെ ജീവിച്ചാൽ അവൻ നാമാവശേഷമായി പോകും. അല്ലെങ്കിൽ അടുത്ത അവൻ്റെ എവല്യൂഷൻ എന്ന് പറയുന്നത് ഡിവൈൻ ഹ്യൂമൻ ബീയിങ് ആണ്. അതായത് അവൻ ഈശ്വരന് തുല്യനാകണം. മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനായി തീരുക, ഇതിനാണ് വേണ്ടത്. ഇതിനെന്താ വഴിയെന്നാണ് നമ്മൾ നോക്കണേ. ലോകം മുഴുവൻ പലരും പലപ്പോഴും പരിശ്രമിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇന്നേ വരെ അത് വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. പാതി വഴിയിൽ ഇടേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായത് ശരിയായ ഒരു യുക്തിഭദ്രതയുള്ള ഒരു ആശയം എടുക്കാഞ്ഞിട്ടാണ്. യുക്തിഭദ്രതയുള്ള ഒരു ആശയമുണ്ടാവണം, അതിനൊരു സയൻസിൻ്റെ പിൻബലം വേണം, അല്പം ഒരു ആത്മീയതയുടെ പിൻബലം വേണം.
തീർച്ചയായും.
ഇത് മൂന്നും ഒത്തിണങ്ങിയാൽ ഏത് ആശയവും വിജയിക്കും. അപ്പോൾ അതുണ്ടെങ്കിൽ ആ ആശയത്തെ നമുക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ പറ്റും. ലക്ഷ്യം ആനന്ദലോകമാണ്.
സാറേ, ഈ സയൻസും ആത്മീയതയും തമ്മിൽ ചേരുമ്പോൾ അതിന് ഉപോത്ബലമായ എന്ത് ടൂളാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക?
അതിനൊരു വ്യക്തമായ ഒരു ടൂൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടത് നാളിതുവരെ മനുഷ്യർ പയറ്റിയിട്ട് ഇത് ലക്ഷ്യത്തിലെത്താതിരിക്കാൻ കാരണം വ്യക്തമായ ഒരു ടൂൾ എടുക്കാഞ്ഞിട്ടാണ്. ഇതിന് നമ്മൾ എടുത്തിരിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് കൃഷിയാണ്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
കൃഷി. അപ്പോൾ ആ കൃഷിയെ ഉപയോഗിച്ചിട്ട് കൃഷിയുടെ ശാസ്ത്രം ഇക്കോളജി എന്ന് പറയുന്നൊരു ശാസ്ത്രമാക്കി, പ്രകൃതിയുടെ ശാസ്ത്രം, പ്രകൃതി ശാസ്ത്രം ഉപയോഗിച്ചു. ആ ഇക്കോളജിയാണ് ജീവിതത്തിൻ്റെ ശാസ്ത്രവും. അപ്പോൾ ഇത് കൃഷിയിൽ പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ അത് പരീക്ഷിച്ച് വിജയിക്കും. അങ്ങനെ നമ്മൾ വ്യക്തമായ ഒരു ടൂള് കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സയൻസും കയ്യിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്കും ഇത് വിജയത്തിലെത്തുക തന്നെ ചെയ്യും. കാരണം അതൊരു യാഥാർത്ഥ്യമാണ്. ഇതുകൊണ്ടാണ്. കാരണം നാളെ ഹ്യൂമൻ ബീയിങ്ങിൻ്റെ എവല്യൂഷൻ ഒറ്റ വഴിയേ ഉള്ളൂ. ഒന്നുകിൽ അവന് പുറകോട്ട് പോകാം, പക്ഷെ പുറകോട്ട് പോകാൻ പറ്റില്ല. കാരണം കാലം മുന്നോട്ടാണ് പോണത്. അപ്പോൾ മൃഗത്തിലേക്ക് അവന് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇവിടെ നിന്ന് നാമാവശേഷമാകാം, അല്ലെങ്കിൽ ഡിവൈനിലേക്ക് പോകാം. ഇപ്പോൾ ബുദ്ധിമാനാണ് മനുഷ്യൻ എന്നായതുകൊണ്ട് അവൻ മുന്നോട്ട് തന്നെ പോവുള്ളൂ, ഡിവൈനിലേക്ക് പോവുള്ളൂ. അതിൻ്റെ വഴികൾ അവൻ കണ്ടുപിടിക്കും. അതിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അതായത് ഇതിനകത്ത് പറയാനേ, ഈ അസത്യം ചെരുപ്പിടുമ്പോഴേക്കും സത്യം നാടുവിടും എന്നൊരു ചൊല്ലി കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ജിതേഷ് ജി ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിൻ്റെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ വരയോടൊപ്പം, അതിവേഗ വരയോടൊപ്പം പ്രകൃതി എത്രമാത്രം ചേർത്ത് നിർത്തുന്ന മറ്റൊരു മഹത് വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ശ്രീ ജിതേഷ് ജി. ജിതേഷ് ജി, ഹരിതാശ്രമം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഏകദേശം ഒരു സമാനമായ ഒരാശയമായി.
ദയാൽ സാറ് പറഞ്ഞ ആശയങ്ങളുമായി വളരെ വളരെ സാദൃശ്യമുണ്ട്. കാര്യം എല്ലാ മനുഷ്യൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം ആനന്ദം തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ ഒരുത്തൻ പോക്കറ്റ് അടിച്ചാലും ഒരുത്തൻ ഒരുത്തനെ കൊന്നാലും എല്ലാം അവൻ എന്തെങ്കിലും ഒരു ആനന്ദമല്ല, ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്.
അതെ അതെ.
പക്ഷേ ഇതിനകത്തൊക്കെ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ one man's bread is another man's poison എന്ന് പറയും. ഇപ്പോൾ ലോകത്തെ ഏറ്റവും സമ്പന്നനായ ഒരാൾ അയാൾക്ക് സമ്പത്ത് മടുത്തിട്ട് ആളുകളെ കൊന്ന് ചോര കുടിക്കാൻ തുടങ്ങി.
ഓ,
അതിൽ നിന്നാണ് സാഡിസം എന്ന വാക്ക് തന്നെ വന്നത്. അതൊരാളുടെ പേരാണ്. അപ്പോൾ അയാളുടെ സന്തോഷം, അയാൾക്ക് സ്വർണം കൊണ്ടുള്ള കൊട്ടാരമാണ് ഉള്ളത്.
സാഡിസം.
അപ്പോൾ അതെല്ലാം ഉണ്ടായിട്ടും അയാൾക്ക് മടുത്തു. മടുത്തിട്ട് അയാൾക്ക് എന്തെടുത്തു? പരപീഡ. നമ്മൾ സാധാരണ പറയാം അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നത് നമുക്ക് ആനന്ദമായി മാറുന്ന ദയാൽ സാറിനെ പോലെയുള്ള ആളുകളെയാണ് നമ്മൾ എന്താണ് മഹത്തുക്കൾ എന്ന് വിളിക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ആളുകൾക്ക് ഏറ്റവും പുതിയ കാലത്തെ ആളുകളെ നോക്കൂ, അവരുടെ സന്തോഷം എന്താ? സാറ് പറയുന്ന പോലല്ല, ഒരാളെ പൊങ്കാല ഇടുന്നതിലാണ് ഇപ്പോൾ. സത്യമാണോ? സോഷ്യൽ മീഡിയയിൽ മറ്റൊരാൾക്ക് സന്തോഷം പകരുന്നതാണോ അവനെ ചൊറിയുന്നതാണോ പുതിയ തലമുറയിൽ പലർക്കും ഇഷ്ടം?
സോറി എന്നാണ് ഇഷ്ടം. അതെ അതെ
അപ്പം ഇപ്പം ഇന്ന് നടക്കുന്നതെല്ലാം ഒരാളെ ചൊറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ ടാർണിഷ് ചെയ്തുകൊണ്ട് എങ്ങനെ ആനന്ദം ഉണ്ടാക്കാം എന്ന് ശ്രമിക്കുന്നിടത്താണ് സംഘർഷം ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ടൂളിനെ കുറിച്ച് പറയുമ്പോൾ ഈ ടൂള് എല്ലാവർക്കും ഒരേ ടൂൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ കൃഷിയെക്കുറിച്ച് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു എതിർവാദമുണ്ട്.
അതെ അതെ അതെ.
ലോകത്ത് മനുഷ്യൻ്റെ എല്ലാ സംഘടനത്തിനും കാരണം കൃഷിയാന്ന് പറയുന്നവരുണ്ട്. കാര്യം എന്താ അറിയോ? ഇങ്ങനെ നൊമാഡ്സായിട്ട് സഞ്ചരിച്ച് നടന്ന മനുഷ്യൻ എങ്ങനെ ഒരു സ്ഥലത്ത് ഉറച്ച് ജീവിക്കാൻ തുടങ്ങി? പക്ഷികളെ പോലെ പറന്ന് നടക്കുന്നവരായിരുന്നു പ്രാകൃത മനുഷ്യർ. അവർക്കൊരു സങ്കടവും ഇല്ലായിരുന്നു. വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, ഇങ്ങനെ പോകുന്നു, എവിടുന്നേലും കായ്കനികൾ പറിച്ചു തിന്നുന്നു, വെള്ളം കുടിക്കുന്നു, അങ്ങനെ സുഖമായി ജീവിച്ചിരുന്നവർ എവിടെ കൃഷി ആരംഭിച്ച് ഒരിടത്ത് നിൽക്കാൻ തുടങ്ങി. കൃഷി ആരംഭിക്കുമ്പോൾ അവനെങ്ങോട്ടും പോകാനൊക്കത്തില്ല, അവിടെ തന്നെ നിൽക്കേണ്ടി വരും. അങ്ങനെ വന്നപ്പോഴാണ് സങ്കടങ്ങൾ തുടങ്ങിയതെന്നൊരു മറുവാദം വരുന്നുണ്ട്, ഇല്ലേ?
അതുണ്ട് ഉണ്ട് ഉണ്ട് അതുണ്ടാകാം.
ശരിയല്ലേ? അപ്പോൾ സാറ് പറയുന്നത് കൃഷിയാണ് ഇതിന് ഏറ്റവും പ്രധാനമായ കാര്യമെന്ന് പറയുമ്പോൾ ലോകമെമ്പാടുമുള്ള തത്വചിന്തകർ ചിലരെങ്കിലും പറയുന്ന മറുവാദമാണ് കൃഷിയാണ് എല്ലാ സങ്കടവും ഉണ്ടായത്. പക്ഷേ ഇവിടെയെല്ലാം പ്രശ്നം വരുന്നത് മനുഷ്യൻ്റെ എണ്ണത്തിൽ ക്രമാതീതമായി വർധനയുണ്ടായപ്പോൾ
ആ ആ
വർധനവുണ്ടായി എന്നുള്ളതാണ്
നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ട് വന്നു. മറ്റേന്ന് പറഞ്ഞാൽ
ആ
സ്വാഭാവികമായി കിട്ടുന്നതാണ്.
ഗാന്ധിജി പറഞ്ഞ പോലെ earth provides enough to satisfy every man's need but not to satisfy every man's greed. മനുഷ്യൻ്റെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനുള്ളതെല്ലാം ഈ ഭൂമിയിൽ തന്നെ, അമ്മയായ ഭൂമിയിലുണ്ട്, അത്യാഗ്രഹത്തിനുള്ളതൊന്നുമില്ല എന്ന് ഗാന്ധിജി പറഞ്ഞു.
ഉണ്ട്.
പക്ഷേ ഇന്ന് ഭക്ഷണമില്ല. എപ്പോഴും സ്പേസ് ഇല്ലാതെ വരുമ്പോൾ, എപ്പോഴാണ് ഒരു മനുഷ്യന് സ്പേസ് ഇല്ലാതെ വരുന്നത്? അന്നേരമാണ് തമ്മിൽ അടി തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ അടി എപ്പോഴാണ് തുടങ്ങുന്നത്? ഇഷ്ടം പോലെ സ്ഥലമില്ല, അത് വായിക്കുമ്പോൾ ഒരുത്തിന് കൃത്യമായ സ്ഥലം കിട്ടുന്നില്ല.
മൃഗങ്ങൾ തമ്മിൽ, ആനകൾ തമ്മിൽ കൊമ്പ് കോർക്കുന്നു എപ്പോഴാണ്? ഒരു ഇണയുടെ അടുത്ത് സ്പേസ് ഇല്ലാതെ വരുന്നു, അന്നേരമാണ്. അപ്പോൾ സ്പേസിൻ്റെ പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ തമ്മിൽ ജീവിത സമ്മർദ്ദം ഉണ്ടാക്കുന്നത്. ശരിയാണോ സാർ?
അതെ അതെ
അപ്പോൾ സ്പേസ് എങ്ങനെ അന്യൻ്റെ സ്പേസ് നമ്മൾ കവർന്നെടുക്കാതിരിക്കാനുള്ള സംസ്കാരമാണ്. Culture is a concern for others. അപരനോട് കരുതലുണ്ടായി തുടങ്ങുമ്പോൾ മുതൽ നമുക്ക് സന്തോഷം ഉണ്ടായി തുടങ്ങും. സംശയമുണ്ടോ?
അതെ അതെ
എപ്പോഴും ജീവിതത്തിലായാലും എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാകുന്നത് ജീവിതത്തിൻ്റെ യാത്രയിലാണേലും അല്ലാത്ത യാത്രയിലാണേലും സമാന ഹൃദയമുള്ള ഒരേ വേവിലെന്തുള്ളവർ കൂടിച്ചേരുമ്പോഴാണ് സന്തോഷം ഉണ്ടാകുന്നത്. ഇപ്പം നമുക്കെന്താ സന്തോഷമുള്ളത്? നമ്മളെല്ലാം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രകൃതിയെ ഗുരുവായും ദൈവമായും അമ്മയായും അച്ഛനായും എല്ലാം കാണുന്ന മനസ്സ് നമുക്കുള്ളത് കൊണ്ടാണ്. പക്ഷേ ഇതേ മനസ്സല്ലായിരിക്കും വേറൊരാൾക്കുണ്ടാകുന്നത്. അപ്പോൾ അവരെ എങ്ങനെ ഈ പ്രകൃതിയുമായി, പ്രകൃതി എന്ന് പറയുന്ന ശക്തിയുമായി ഇണക്കിക്കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ആശയമാണ് ഡീപ്പ് എക്കോളജി. അത് ഫ്രഞ്ച് തത്വചിന്തകരും മറ്റും കൊണ്ടുവന്ന ഒരു ഡീപ്പ് എക്കോളജിയുടെ ഒരു മാതൃകയാണ് സത്യം പറഞ്ഞാൽ ദയാൽ സാറും അല്ല, അത് തന്നെയല്ലേ ആ ഡീപ്പ് എക്കോളജിയുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയാണ് അദ്ദേഹവും കൊണ്ടുവരുന്നത്.
അതെ അതെ
പ്രകൃതിയെ ഈ ആത്മീയതയുമായി ബന്ധിപ്പിച്ചുള്ള ഒരു തത്വചിന്തയാണ്. അപ്പോൾ അതിന് അദ്ദേഹം കൃഷി എന്ന് പറയുന്ന എല്ലാവർക്കും ഭൂരിപക്ഷത്തിനും, എല്ലാവർക്കും എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും എന്ന് പറയുന്നൊരു കാര്യമില്ല, ബഹുഭൂരിപക്ഷത്തിനും
സ്വീകാര്യമായ
സ്വീകാര്യമായ ഒരു ടൂൾ അദ്ദേഹം മുന്നോട്ട് കാണുകയാണ്. അത് തന്നെ ജൈവ കൃഷിയിലേക്കാണ്. ജൈവ കൃഷിയുടെ ആചാര്യൻ എന്ന് തന്നെയാണ് നമുക്ക് ദയാൽ സാറിനോടുള്ള ഇഷ്ടം.
അദ്ദേഹത്തെ വിശേഷിപ്പിക്കുക.
അതാണ്. അത് മാത്രമല്ല, ആലപ്പുഴ പോലെ പഞ്ചാരമണൽ ഒരു മരം പോലും ശരിയായ രീതിയിൽ കിളിർക്കാത്ത ഒരു സ്ഥലത്ത് 1.5 ഏക്കറിൽ അത്ഭുതകരമായൊരു കാട് വളർത്തി.
തീർച്ചയായും. അതെ അതെ അതെ. അത്ഭുതകരമായ.
മാത്രമല്ല, കാട് കൃഷിക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ് എന്ന് ഒരു ചിന്ത ലോകത്തേക്ക് പ്രചരിപ്പിച്ചു. എവിടെ കൃഷി ചെയ്യുന്നോ അവിടെ ഒരു ചെറിയ കാടെങ്കിലും ഉണ്ടാകണം എന്ന ചിന്ത പ്രചരിപ്പിച്ചു എന്ന് പറയുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് വൈറ്റമിൻസിൻ്റെ പല ഡെഫിഷ്യൻസി കൊണ്ട് ഓർമ്മക്കുറവ്, പ്രായത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം ഇതാ 78 വയസ്സ് കഴിഞ്ഞിട്ടും നമ്മളെക്കാളും ചെറുപ്പമായി നടക്കുന്നു. അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ അദ്ദേഹം കൃത്രിമമായ വൈറ്റമിൻസ് അല്ല സ്വീകരിക്കുന്നത്, പ്രകൃതി ഫ്രൂട്ട്സിൽ നിന്നും ജൈവ കൃഷിയിൽ നിന്നും ഒക്കെ കണ്ടെത്തുന്ന എനർജിയാണ് അദ്ദേഹത്തിൻ്റെ എനർജി. യാതൊരു സംശയമില്ല. ശരിയാണോ സാർ?
അതെ അതെ അതെ.
അതെ.
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ദീപു, അദ്ദേഹം ദയാൽ സാറിൻ്റെ ശിഷ്യനാണ്. അതോടൊപ്പം തന്നെ പച്ചിലയുടെ സഹയാത്രികനാണ്. അദ്ദേഹം പരിസ്ഥിതിയെ വല്ലാതെ പ്രണയിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ആഹാര രീതികൾ തന്നെ വ്യത്യസ്തമാണ്. മില്ലറ്റ്സിനെ മൈക്രോബ്സുമായിട്ട് കൂട്ടിച്ചേർന്ന ഒരു പ്രോസസ്സ് തന്നെ അദ്ദേഹം നമ്മളിലൊക്കെ പരിപാലിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിനും പാരിസ്ഥിതിക സങ്കല്പങ്ങളിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണകോണുകൾ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. പ്രിയപ്പെട്ട ഡോക്ടർ ദീപു, ദയാൽ സാറിൻ്റെ കോൺസെപ്റ്റുമായി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ നമ്മൾ പട്ടിണിയില്ലാത്ത ലോകത്തെക്കുറിച്ചും പട്ടാളമില്ലാത്ത ലോകത്തെക്കുറിച്ചുമാണ് നമ്മൾ പറയുന്നത്. മറ്റ് സഹജീവികൾക്കെല്ലാം ഇതില്ലാതിരിക്കുകയും മനുഷ്യന് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ വന്നു?
മറ്റുള്ളവർ അവർ ഭക്ഷണം കഴിക്കുമ്പോഴും ഭക്ഷണം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും അവർ ആനന്ദത്തിലാണ്. കൊടുക്കുമ്പോഴാനന്ദം, നമ്മൾ തിരിച്ചെടുക്കുമ്പോഴാനന്ദം, എല്ലാത്തിലും ആനന്ദം. പക്ഷെ മനുഷ്യൻ നമ്മൾ സാമൂഹ്യ വ്യവസ്ഥയിൽ ഏറ്റവും ഹയർ ലെവലിൽ നിൽക്കുന്നു. മനുഷ്യൻ്റെ ഇച്ഛയായിട്ടുള്ള അവൻ ഈശ്വരനിലേക്ക് മാറാനുള്ളൊരു അവസ്ഥയിലേക്ക് നിൽക്കുന്ന ഒരാൾ എന്തുകൊണ്ട് ഇപ്പോഴും ഇപ്പം ഇന്ത്യ മഹാഭാരതം, അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയും, ഇപ്പോഴും പാകിസ്ഥാൻ്റെ ബോർഡറിലും ചൈനയുടെ ബോർഡറിലും എല്ലാവിടെയും എല്ലാ ചൈനയുടെ എല്ലാ ബോർഡറിലും എല്ലാം അതിർത്തി തർക്കങ്ങൾ. നമ്മുടെ വീട്ടിലും അതിർത്തി തർക്കങ്ങൾ, വീടിൻ്റെ അകത്തും
സംഘർഷം
അതിർത്തി തർക്കങ്ങൾ, അവകാശ തർക്കങ്ങൾ. ഇതിനെ മാറ്റപ്പെടുത്താൻ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ അണ്ണൻ പറയുന്ന പോലെ തന്നെ ഭക്ഷണത്തിലൂടെ അന്നം കഴിക്കുന്ന ഭക്ഷണം അത് മനസ്സാവുന്നു, അതവൻ്റെ സ്വഭാവമാവുന്നു, അത് നമ്മുടെ സമൂഹത്തിലേക്ക് വന്ന് ആനന്ദത്തിലേക്ക് വരും. ഇതിനെ മാറ്റപ്പെടുത്തുന്ന രീതിയിൽ കൃഷി എടുത്തിട്ടുണ്ട്, അഗ്രികൾച്ചർ, കൃഷിയുടെ സംസ്കാരം എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ആനന്ദ ലോകത്തിൻ്റെ അതിർത്തികളില്ലാത്ത ഇതിനെ എങ്ങനെയാണ് ആ ഒരു അവസ്ഥയെ
എത്തപ്പെടുക. കൃഷി സംഘർഷങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൃഷി എന്ന് പറയുന്ന പദം ഉപയോഗിക്കുമ്പോൾ തന്നെ അവിടെ പ്രകൃതി വിരുദ്ധതയുണ്ട്. പ്രകൃതി വിരുദ്ധതയുണ്ട് അവിടെ.
ഉണ്ടല്ലേ?
പക്ഷേ ഉണ്ട്, പ്രകൃതി വിരുദ്ധതയുണ്ട്. കൃഷി എന്ന് പറഞ്ഞ പദം ഉപയോഗിച്ചാൽ പ്രകൃതി വിരുദ്ധതയുണ്ട്. പക്ഷേ ഈ കൃഷിയെ പരമാവധി പ്രകൃത്യാനുസൃതമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. പ്രകൃതിക്ക് നിയമാനുസൃതമായി ഒരു കാടിനെ മാതൃകയാക്കിക്കൊണ്ട് കൃഷി ആകാം. ആ കൃഷിയാണ് നമ്മൾ പഠിപ്പിക്കുക. ആ കൃഷിയിൽ നമ്മൾ വിളകൾ കറക്റ്റ് ചെയ്യും. അതിൻ്റെ വിളകളെന്ന് പറഞ്ഞാൽ ഒരു കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, നമ്മുടെ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. കൃഷിയിലൂടെ ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചും പ്രകൃതി വിധിച്ചതാക്കി തീർക്കാൻ ഉതകുന്ന ഒരു കൃഷി രൂപപ്പെടുത്തും. അപ്പോൾ ഇവൻ്റെ അന്നം മാറും. മനുഷ്യന് തെറ്റുപറ്റിയത് കൃഷിയിൽ തെറ്റുപറ്റിയതാണ്. അപ്പോൾ മനുഷ്യനെ നേരായ വഴിയിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ശരിയായ ഒരു കൃഷിക്കേ പറ്റൂ, ശരിയായ ഒരു അന്നത്തിനെ പറ്റൂ. അന്നമാണ് മനസ്സായി രൂപാന്തരപ്പെടുക. അപ്പോൾ മനുഷ്യൻ നന്നാവണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് നന്നാവണം. മനസ്സ് നന്നാകണമെങ്കിൽ അന്നം നന്നാകണം. അന്നം നന്നാകണമെങ്കിൽ കൃഷി ശരിയാകണം. അവിടെയാണ് കൃഷിയുമായിട്ടുള്ള ബന്ധം കിടക്കുന്നത്. നൊമാഡിസം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. നൊമാഡ്സ് ആയിരുന്നു ബാക്കിയുള്ള ജീവജാലങ്ങളെപ്പോലെ. പക്ഷെ ജനം പെരുകി, ഒരുപാട് പെരുകി. നിൽക്കുന്നിടത്ത് തന്നെ നിന്നുകൊണ്ട് അവനാവശ്യമുള്ളത് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങൾക്കും ഒരു ഭക്ഷണം പ്രകൃതി വിധിച്ചിട്ടുണ്ട്, ഒരു ആഹാര നിയമമുണ്ട്.
ഉണ്ട്.
ഈ ആഹാര നിയമത്തിലൂടെയാണ് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്.
നിലനിർത്തി പോകും.
ഒന്ന് ചത്ത് ഒന്നിന് വളമാകുക, ഏത് ചത്ത് ഏതിന് വളമാകണം.
അതെ,
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് ചത്താണ് ഏതിന് വളമാകേണ്ടതെന്നുള്ളതാണ്. അത് ഫ്രൂട്ട്സാണ്, വെജിറ്റബിൾസ് അല്ല. ഫ്രൂട്ട്സ് ഇപ്പോൾ ഒരു മാങ്ങ എടുത്തു കഴിഞ്ഞാൽ മാങ്ങയുടെ പുറത്തുള്ള ഫ്ലഷ് മനുഷ്യനുള്ളതാണ്. അണ്ടി ചുട്ട് തിന്നരുത്, അണ്ടി ചുട്ട് തിന്നുന്നു എന്നുള്ളതാണ് തെറ്റ്.
അതെ, ആ
അത് സീഡാണ്, അത് വിതരണം ചെയ്യാനുള്ളതാണ്. അതാണ് മനുഷ്യൻ്റെ സ്വധർമ്മം. മനുഷ്യനൊരു സ്വധർമ്മമുണ്ട്. ആ സ്വധർമ്മം എന്ന് പറയുന്നത് അവന് വേണ്ട ഭക്ഷണവും അവന് വേണ്ട വായുവും അവന് വിധിച്ച വെള്ളവും അവന് പറ്റിയ ചുറ്റുപാടുകളെയും ക്രിയേറ്റ് ചെയ്യുക കൃഷിയിലൂടെ. വിധിച്ച അന്നം ക്രിയേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. നമ്മൾ അതിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. കാരണം അന്നം മനസ്സായി രൂപാന്തരപ്പെടും എന്നുള്ളത് കൊണ്ട് യഥാർത്ഥ അന്നം കഴിച്ചാൽ യഥാർത്ഥ വ്യക്തമായ നല്ല മനസ്സുണ്ടാകും. ആ മനസ്സിലാണ് വിജ്ഞാനമയ കോശമുണ്ടാകുക. വിജ്ഞാനമയ കോശത്തിനാണ് തേജസ് ഉണ്ടാകുക. തേജോമയ കോശത്തിൽ നിന്നേ ആനന്ദമയ കോശത്തിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ആനന്ദത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷി, അന്നം അഞ്ചും കറക്റ്റ് ചെയ്യണം.
ഗ്രേറ്റ് കാര്യം അല്ലേ?
അന്നങ്ങൾ അഞ്ചും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യത്തിന് ആശുപത്രിയുടെ ആവശ്യമേ ഇല്ല, ആവശ്യമില്ല. ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റി, exercise പോലും വേണ്ടി വരില്ല. അപ്പോൾ ആദ്യം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ കൃഷിയെ ടൂളാക്കി എടുത്തത്. ഒരു ഭക്ഷണം വിളയുന്ന ഒരു കാട് സ്വാഭാവിക കാട് പോലെ നമുക്ക് ചുറ്റും ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നം മുട്ടുന്ന പ്രശ്നമില്ല. കാരണം അന്നം എന്താണ്?
അതായത് കാട് വെട്ടി കൃഷി ചെയ്യുന്നതിന് സാർ എതിരാണ്, കാട് വളർത്തി കൃഷി ചെയ്യണമെന്നുള്ള വലിയൊരു കാഴ്ചപ്പാടാണ് ദയാൽ സാർ സമൂഹത്തിന് കൊടുക്കുന്നത്.
വളർത്തി കൃഷി. അതായത് എന്താണെന്ന് വെച്ചാൽ നാളിതുവരെ മനുഷ്യ സമൂഹം എവിടെയൊക്കെ കയറി താമസിച്ചിട്ടുണ്ടോ അനുകൂലമായ ഒരിടം, വെള്ളവും എല്ലാ സൗകര്യമുള്ളിടത്താണ് കയറി താമസിക്കുക, ഈ നൊമാഡ്സ്. പക്ഷേ അവിടെ മരുഭൂമിയാക്കിയിട്ട് അവിടെ വിട്ടിട്ട് വേറെ സ്ഥലത്ത് പോവുക. ഇനി അതല്ല,
അത്രയിടത്തെ കാട് നശിപ്പിക്കുന്നു.
ആ എക്കോസിസ്റ്റം മുഴുവൻ
നശിപ്പിച്ച് വെള്ളം ഇല്ലാണ്ടാക്കി ഭക്ഷണം ഇല്ലാണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വിട്ടുപോവുക.
വെള്ളവും മലിനപ്പെടുത്തി.
അപ്പൊ കൃഷി കാടിനെതിരായിട്ട് മാറും.
ആണ്
അവിടെയാണ് എക്കോസിസ്റ്റം തകരുന്നത്.
എല്ലാ
അതെ അതെ അതെ,
അത്
സഹജീവികളെയും നശിപ്പിച്ച് അവിടുത്തെ ഇക്കോസിസ്റ്റം നശിപ്പിച്ച്.
ഇക്കോസിസ്റ്റം ടോട്ടലായിട്ട് നശിപ്പിച്ചിട്ടാണ്.
തീർച്ചയായും തീർച്ചയായും.
അതിന് പകരം നമുക്കൊന്നുമില്ലാത്തടത്ത് കയറി അവിടെ ഒരു ഇക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ള മനുഷ്യനാണ്.
നമ്മൾ മനുഷ്യനായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
മനുഷ്യനെ ക്രിയേറ്റ് ചെയ്യാം.
ദയാൽ മാഷെ, ദീർഘകാലമായിട്ട് അങ്ങയുടെ ഇൻ്റർവ്യൂകളും അങ്ങയുടെ വാക്കുകളും ഒക്കെ വളരെ സശ്രദ്ധം ശ്രദ്ധിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങ് കൂടുതലും വെജിറ്റേറിയൻ അതാണ് എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. സത്യത്തിൽ ആത്യന്തികമായി മനുഷ്യരെല്ലാം അങ്ങയോടും പൊതുവായി വെജിറ്റേറിയനിസം പ്രൊമോട്ട് ചെയ്യുന്നവരോടും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മനുഷ്യൻ യഥാർത്ഥത്തിൽ വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ? യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ആത്യന്തികമായ ബേസിക്കായ നേച്ചർ വെജിറ്റേറിയൻ ആണെന്നാണോ നോൺ വെജിറ്റേറിയൻ എന്നാണോ നമുക്ക് രേഖപ്പെടുത്തേണ്ടത്? പാന ഒരു നോൺ വെജിറ്റേറിയൻ ഒരു വെജിറ്റേറിയനാണ്, സിംഹം ഒരു നോൺ വെജിറ്റേറിയനാണ് എന്ന് നമ്മൾ ബ്രാൻഡ് ചെയ്ത് വെക്കുന്നത് പോലെ മനുഷ്യനെ അങ്ങനെ ഒരു കണ്ണിയിൽ ഉൾപ്പെടുത്താൻ ഒക്കുമോ?
ഈ vegetarian non vegetarian concept ecology എന്ന് പറയുന്ന ശാസ്ത്രത്തിൽ ഇല്ല.
ഇല്ല. എൻ്റെ ചോദ്യം വ്യക്തിപരമായി അങ്ങയുടെ അഭിപ്രായത്തിൽ മനുഷ്യൻ എന്താണ്?
അതെ അതെ, ഞാൻ പ്രൊമോട്ട് ചെയ്യണത് ഞാൻ
മനുഷ്യൻ എന്താണ്? വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ?
ഫ്രൂട്ടേറിയനാണ്. ഇത് രണ്ടുമല്ല, മനസ്സിലായില്ലേ?
ഫ്രൂട്ടേറിയൻ ആണ്. അത് നല്ലൊരു ഉത്തരവാണ്.
മണ്ണെ നമ്പി മരമിருக்கு, മരത്തെ നമ്പി നാം ഇருக்கு, നമ്മെ നമ്പി നാടിருக்கு, നാടേ നമ്പി നാം ഇருக்கு.
ഫ്രൂട്ടേറിയനാണ്, മനസ്സിലായി?
നമുക്ക് തുടരാം ആരോഗ്യകരമായ ഒരു
പക്ഷേ
ആ അതെ,
സംവാദം.
ഞാൻ ചോദിക്കട്ടെ, ഈ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചു വന്നാൽ ചിലപ്പോൾ ചിലർ പറയും ഡയബറ്റീസ് വരും എന്ന് പറയുന്നത്, അതിന് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടാവുമോ?
അത് വാഴപ്പഴം മാത്രം കഴിച്ചിട്ടാ.
വാഴപ്പഴം മാത്രം കഴിച്ചിട്ടാണ്.
അതെ, അതായത് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സ് മാത്രമല്ല കഴിക്കേണ്ടത്.
ആ
മോഡേൺ സയൻസ് പറയുന്ന കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ആ നിശ്ചിത റേഷ്യോയിൽ ഫ്രൂട്ടിൽ നിന്നും കിട്ടിയിരിക്കണം,
ആ ആ ആ നിശ്ചിതമായ മിശ്രിതം ഉണ്ടാവണം.
ഉണ്ടാവണം. അതായത് 60% എനർജി ഫ്രം കാർബോഹൈഡ്രേറ്റ്.
ശാസ്ത്രീയ
ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഏതിലുണ്ടെന്നാണ് നമ്മൾ നോക്കേണ്ടത്. കരിമ്പിൻ ജ്യൂസിനകത്തുണ്ട്, പേരക്കയിലുണ്ട്, ഏത്തക്കായിലുണ്ട്, മധുരക്കിഴങ്ങിലുണ്ട്. അങ്ങനെ കാർബോഹൈഡ്രേറ്റിൻ്റെ റേഷ്യോ നമ്മൾ തീരുമാനിക്കണം. അതേമാതിരി തന്നെ fat, water soluble invisible fat എന്ന് പറയുന്ന ഫാറ്റ് അവക്കടയിലുണ്ട്. പിന്നെ പ്രോട്ടീൻ. ഇങ്ങനെ റേഷ്യോ കറക്റ്റ് ചെയ്ത് അല്ലെങ്കിലാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി വരും.
അതുപോലെ അങ്ങ് പറഞ്ഞ വേറൊരു കാര്യം, അങ്ങ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കും. പക്ഷേ ഒരു കാര്യം എനിക്കൊരു സംശയം ഉണ്ടായ കാര്യം, അങ്ങ് പറഞ്ഞു ഭക്ഷണം മനുഷ്യൻ്റെ സ്വഭാവത്തെ സ്വാധീനിക്കുമെന്ന്. ഇപ്പം വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകൾ നല്ല ശാന്തരായിരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങയുടെ വാക്കുകളിൽ വെജിറ്റേറിയൻ ഇല്ല എങ്കിൽ പോലും ആ പറഞ്ഞു വരുന്നതിനകത്തൊരു ടോൺ അതാണെന്ന് പലപ്പോഴും കേൾക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇല്ല, വെജിറ്റേറിയൻ ഇല്ല നമുക്ക്.
അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഹിറ്റ്ലറെയും മദർ തെരേസയും സ്വാമി വിവേകാനന്ദനെ എടുക്കുക. സ്വാഭാവികമായിട്ട് ഇതിൽ ആരാണ് സസ്യബുക്ക് ആരാണ് മാംസബുക്ക് എന്ന് ചോദിച്ചാൽ ആളുകൾ ചാടിക്കേറി ഹിറ്റ്ലർ മാംസബുക്കാണെന്ന് പറയും.
ഹിറ്റ്ലറാണെന്ന് പറയുന്നത്.
പക്ഷേ നേരെ തിരിച്ചാണ്, ഹിറ്റ്ലറാണ് ഇതിനകത്ത് സസ്യബുക്ക്. മദർ തെരേസ മത്സ്യവും മാംസവും കഴിക്കുമായിരുന്നു, സ്വാമി വിവേകാനന്ദൻ മത്സ്യം കഴിക്കുമായിരുന്നു. അപ്പം പൂർണ്ണമായും സസ്യബുക്കായിട്ടുള്ള ഹിറ്റ്ലറാണ് അനേകായിരം ആളുകളെ ചുട്ടുകൊന്ന മനുഷ്യൻ ഒരു സസ്യബുക്കായിരുന്നു എന്നുള്ളൊരു ചോദ്യം വരുമ്പോൾ എവിടെയാണ് അത്തരത്തിലൊരു വേർതിരിവ്? പലരും പ്രചരിപ്പിക്കുന്ന പോലെ മത്സ്യാഹാരം കഴിക്കുന്നു, മാംസാഹാരം കഴിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിലത് വന്യമായൊരു സ്വഭാവം കാണിക്കും, സിംഹത്തെ പോലെ സ്വഭാവം കാണിക്കുമെന്ന് പറയുന്ന ആ ഒരു വാദത്തിന് എവിടെയാണ് ശാസ്ത്രീയമായ അടിത്തറ എന്നുള്ളൊരു ഇപ്പം 2-3 അങ്ങയുടെ ഇന്റർവ്യൂവിനകത്ത് ഏതാണ്ട് അതിനോട് ചേർന്നൊരു ടോൺ ഞാൻ കേട്ടു.
അല്ല, അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
ആ ആ
ഇപ്പോൾ ചാരായം ഒരു അന്നാണ് ഇല്ലേ?
ആ
ചാരായം കുടിക്കുന്നതിന് മുമ്പുള്ള മനുഷ്യനും ചാരായം കഴിച്ച ശേഷമുള്ള മനുഷ്യനും തമ്മിൽ വ്യത്യാസം വല്ലതും ഉണ്ടോ?
അതൊരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ്.
അല്ല, വ്യത്യാസം വരുന്നില്ലേ?
വ്യത്യാസമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
വ്യത്യാസം വരുന്നുണ്ട്.
അതെ
അതിപ്പോ സൈക്കിക്കായി മാറിക്കൊണ്ടിരിക്കുക.
സെയിം.
അതെ. പക്ഷേ ഇപ്പോൾ ഞാൻ പറയട്ടെ, മനുഷ്യൻ പൂർണ്ണമായും നോൺ വെജിറ്റേറിയൻ ആയിരുന്നു. ഇപ്പോൾ ഒരു ആനയ്ക്ക് കുറച്ച് ഇറച്ചി കൊടുത്താൽ ആന ഛർദ്ദിക്കും. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആന ഛർദ്ദിക്കും.
അതെ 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 അതെ.
പക്ഷെ മനുഷ്യന് ഇറച്ചി കഴിച്ചാൽ ഛർദ്ദിക്കില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ ശാരീരിക ഘടന ഇതിന് രണ്ടിനും പര്യാപ്തമായ രീതിയിലുള്ളൊരു ശാരീരിക ഘടന മനുഷ്യനുണ്ട് എന്ന് തന്നെയല്ലേ നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പം മുടിയുടെ വളർച്ചയ്ക്ക് ചിലപ്പം ബീഫ് പോലുള്ള ഇറച്ചി ആവശ്യമായിട്ട് വരാം.
ശാരീരികമായ ഘടന
ചില തരത്തിലുള്ള ഇറച്ചി നമ്മുടെ പല ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള വൈറ്റമിൻസ് സൃഷ്ടിക്കുന്ന മാംസാഹാരമുണ്ട്. അതിന് പകരമായി സസ്യാഹാരമുണ്ട് എന്നുള്ളത് അങ്ങേക്കും അറിയാം, ലോകത്തിനും അറിയാം. പക്ഷേ എങ്കിൽ പോലും പലപ്പോഴും പ്രോട്ടീൻ്റെ ഇപ്പോൾ യേശുദാസിന് വെജിറ്റേറിയൻ മാത്രം കഴിക്കണമെന്ന് യേശുദാസിന് തോന്നിയപ്പോൾ ചിക്കൻ കഴിക്കുന്നത് നിർത്തി. അദ്ദേഹത്തിന് പിന്നീട് സ്റ്റേജുകളിൽ പാടാൻ കഴിയുന്നില്ല. പിന്നീട് അത് വീണ്ടും അദ്ദേഹം ചിക്കൻ കഴിക്കാൻ തുടങ്ങി. കാര്യം എനർജി കിട്ടുന്നില്ല. കാര്യം സ്റ്റേജ് ഷോ ചെയ്യണമെങ്കിൽ എനർജി വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശാസ്ത്രീയപരമായ കാര്യങ്ങളുണ്ട്. ഒരുപാട് എനർജി വേണ്ട ഒരു അത്ലറ്റ്, ഫുട്ബോൾ താരം, അയാൾ കഴിക്കുന്ന എത്ര മുട്ടയും എത്ര ഇറച്ചിയും എത്ര ബീഫും ഒക്കെ കഴിച്ചിട്ടാണ് അയാൾക്ക് ആ സ്റ്റാമിന കിട്ടുന്നത്. ആ സ്റ്റാമിന കൈവരിക്കണമെങ്കിൽ അവർക്ക് ആഹാരം കൊടുക്കുന്നു. അതിന് പകരമായി സസ്യാഹാരത്തിലൂടെ ആ സ്റ്റാമിന കൊടുക്കാൻ പറ്റിയ സംവിധാനങ്ങളുണ്ടോ? അല്ലെങ്കിൽ അതെന്താണ്, എന്ത് തരത്തിലുള്ളതാണെന്ന് അങ്ങേക്ക് പ്രേക്ഷകരോട് പറയാം.
നടക്കാം നടക്കാം നടക്കാം.
എനർജി കൂടുതൽ വേണ്ടി വരുന്നത് വരേണ്ടതും കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്.
ആ ആ
ആ
Carbohydrate, then fat, then protein,
ആ
ആ
അങ്ങ് ആ ഒരു ഗണത്തിൽ വേണം കിട്ടാനായിട്ട്.
ആ
അപ്പം ഇത് ആവശ്യത്തിന് വിധിച്ചതാക്കിയെടുക്കേണ്ട ജോലി നമ്മളതാണ്.
ആ
ആ
നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നമ്മൾ കാട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ കണ്ണി കണ്ട ചെടിയിലെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയതാണ്.
അതെ അതെ
ബുദ്ധിയും ബോധവും ഇല്ലാതിരുന്ന സമയത്ത് തിരഞ്ഞെടുത്തതാണ്. സൂക്ഷിച്ച് വെക്കാൻ പറ്റിയത് കൊണ്ട് നിത്യഭക്ഷണമായതാണ്.
അതെ,
അതെ അതെ അതെ.
അല്ലാതെ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെ പറ്റി പഠിച്ചിട്ടോ ദഹനരസത്തെ പറ്റി പഠിച്ചിട്ടോ തിരഞ്ഞെടുത്തതല്ല.
വിവേകത്തോടെ ആയിരുന്നില്ല.
ഇന്നതല്ലല്ലോ. നമ്മുടെ ശരീരത്തെ പറ്റി പഠിക്കാനുള്ള എല്ലാവിധ സംവിധാനവും നമുക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
പഠിച്ചിട്ട് മനുഷ്യ ശരീരത്തിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ഏതാണ് എന്ന് നോക്കിയിട്ട് അതല്ലേ കഴിക്കണ്ടേ. ഇപ്പോൾ ഫാറ്റിന് വേണ്ടിയിട്ടാണ് കോഴി ഇറച്ചി യേശുദാസ് കഴിച്ചത്.
തീർച്ചയായിട്ടും അങ്ങയുടെ വാദം കറക്റ്റാണ്.
വേറൊരു ഫാറ്റുണ്ടോ എന്ന് നോക്കിയോ? മനുഷ്യ ശരീരത്തിന് വിധിച്ച അപ്രോപ്രിയേറ്റ് ഫാറ്റ് എന്ന് പറയുന്നത് വാട്ടർ സോളുബിൾ ഇൻവിസിബിൾ ഫാറ്റാണ്.
അതെ,
ആ ഫാറ്റ് അവക്കടയിലുണ്ട്. അത് തിരിച്ചറിയാതെയാണ് നമ്മൾ പണ്ട് പണ്ട് കഴിച്ചിരുന്നത് തുടരുകയാണ് ചെയ്യണത്. അതിന് പകരം വിവേകിയായി തീർന്ന മനുഷ്യൻ അവൻ്റെ ഏറ്റവും അനുയോജ്യമായ ഭക്ഷണം എവിടെ നിന്നും വരുന്നു എന്ന് ലാബിൽ അനലൈസ് ചെയ്തിട്ട് അത് കഴിച്ചാൽ പോരെ?
ദയാൽ സാർ പറയുന്നത് കറക്റ്റാണ്. കാര്യം എന്താ അറിയോ, my life is my message എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ ജീവിതമാണ് സന്ദേശം.
തീർച്ചയായും തീർച്ചയായും.
78 വയസ്സിൽ ഞങ്ങളുടെ കൂടെ കാടും കുന്നും എല്ലാം കയറാൻ ഈ ഊർജ്ജസ്വലതയോടെ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അത്യധികം വിവേകമുള്ള വ്യക്തിയാണ്.
കയറാൻ. ആ
അദ്ദേഹത്തിൻ്റെ സെലക്ഷൻ 100% കറക്റ്റുമാണ് അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹം അങ്ങേക്ക് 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 അങ്ങ് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കുട്ടിക്കാലത്ത് കഴിക്കാറുണ്ടായിരുന്നോ?
അല്ല, ഇതിലേക്ക് സകലരും വരേണ്ടി വരും. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എത്രാമത്തെ വയസ്സിലായിരുന്നു നിർത്തുന്നത്?
40 വയസ്സ് വരെ നോൺ വെജ് മാത്രമേ കഴിക്കുള്ളായിരുന്നു.
ആഹാ, ആ
അതുകൊണ്ട് തന്നെ എനിക്ക് നോൺ വെജ് കഴിക്കുമ്പോഴത്തുള്ള സ്വഭാവവും വെജിറ്റേറിയൻ ആകുമ്പോഴുള്ള സ്വഭാവവും തമ്മിൽ ഡിഫറൻസ് എനിക്കറിയാം.
ആ അറിയാം.
ഹിറ്റ്ലർക്ക് അതറിയാൻ പറ്റില്ല.
എന്തായാലും ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്.
പൂരകങ്ങളാണ്.
മണ്ണെ നമ്പി മരമിருக்கு, മരത്തെ നമ്പി ഇലയിരിക്ക്, ഇലയെ നമ്പി പൂവിருக்கு, പൂവേ നമ്പി കായിരിക്ക്, കായെ നമ്പി നാം ഇருக்கு, നമ്മെ നമ്പി നാടിருக்கு. ഇതെല്ലാം പരസ്പരം പൂരകങ്ങളാണ്. തീർച്ചയായും നമുക്ക് ഈ ആരോഗ്യപരമായ സംവാദം മറ്റൊരിടത്തേക്ക് തുടരാം.
അതെ അതെ അതെ.